ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ നാണം കെടുത്തിയ ഒരു മണ്ഡലമായിരുന്നു തൃശ്ശൂർ എന്നുള്ളത്. കെ മുരളീധരനെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളി BJP സ്ഥാനാർത്ഥിയായിരുന്ന സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചെടുത്ത കോൺഗ്രസ് നേതാക്കൾ മതിച്ചു വാണ ഒരു നാടായിരുന്നു തൃശ്ശൂർ. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പാർട്ടി വലിയ അന്വേഷണ കമ്മീഷനെല്ലാം വച്ച് വലിയ ഒരു അന്വേഷണ റിപ്പോർട്ടൊക്കെ തയ്യാറാക്കി ഇന്ന് അത് സമർപ്പിച്ചിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിലുണ്ടായ തോൽവിയിൽ KPCC working president TN Prathapan അടക്കമുള്ളവർക്ക് എതിരെ നടപടി ആവശ്യപ്പെട്ടുള്ള ആ ഒരു റിപ്പോർട്ടാണ് ഇന്ന് തൃശ്ശൂരിൽ എന്നുള്ള റിപ്പോർട്ടാണ് ഇന്ന് നേതൃത്വത്തിന് സമർപ്പിച്ചിരിക്കുന്നത്. മുതിർന്ന നേതാക്കൾ കൂടിക്കാഴ്ച നടത്തിയ ശേഷമായിരിക്കും ഈ TN Prathapan അടക്കമുള്ള നേതാക്കന്മാർക്കെതിരെയുള്ള നടപടി എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ കോൺഗ്രസ് കേന്ദ്രങ്ങളിൽ നിന്നും പുറത്തു വരുന്നുണ്ട്. തൃശ്ശൂർ തോൽവിയുമായി ബന്ധപ്പെട്ട് TN Prathapan, DCCയുടെ പ്രസിഡന്റ് ജോസ് വള്ളൂർ എന്നിവരെ 6 വർഷം പാർട്ടി ഭാരവാഹിത്വത്തിൽ നിന്ന് മാറ്റി നിർത്താനായിരുന്നു KPCC നിയോഗിച്ച അന്വേഷണ സമിതിയുടെ ശുപാർശ. കോൺഗ്രസ് വോട്ടുകൾ BJPക്ക് മറിച്ചു കൊടുത്തതാണ് UDF സ്ഥാനാർത്ഥി കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്ത് ആകാൻ കാരണമെന്നായിരുന്നു സമിതിയുടെ കണ്ടെത്തൽ. ഈ TN Prathapan പുറമെ അനിൽ അക്കര, അതുപോലെ തന്നെ MP Vincent എന്നിവരെ താക്കീത് ചെയ്യാനും T Siddique, KC Joseph, R Chandrasekharan എന്നിവർ അംഗങ്ങളായ സമിതി വ്യക്തമായ ശുപാർശ നേതൃത്വത്തിന് കൊടുത്തിട്ടുണ്ട്. ഈ സമയം എതിർപ്പുകൾക്കിടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായി M Liju ഇന്നലെ ചുമതലയേറ്റിരുന്നു. ലിജുവിനെ ജനറൽ സെക്രട്ടറി ആക്കിയതിലും എതിർപ്പ് വലിയ തോതിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഈ ലിജുവിൻ്റെ ചുമതലയേൽക്കൽ ചടങ്ങിലും പോലും വളരെ വ്യക്തമായിരുന്നു. K SUDHAKARAN ഉം ദീപദാസ് മുൻഷിയും ഒഴികെ മുതിർന്ന നേതാക്കന്മാരാരും ഈ പരിപാടിയിൽ പങ്കെടുത്തില്ല എന്നുള്ളത് വലിയ തോതിൽ മുന്നോട്ട് വരുന്ന ഒരു വലിയ പ്രശ്നമായി തന്നെ ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഏതായാലും തൃശ്ശൂരിൽ നിന്നുള്ള അന്വേഷണ സമിതിയുടെ അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ടും അതോടൊപ്പം തന്നെ ലിജുവിന്റെ നിയമനവുമെല്ലാം കോൺഗ്രസിനെ ഈ ആഴ്ചയിലെ വാരഫലം അത്ര നന്നാക്കിയല്ല കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി വേണം എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമോ എതിർപ്പോ അല്ലെങ്കിൽ എതിരഭിപ്രായം പോലും ഇല്ല. ഇവർ കൂടെ നിന്നിട്ട് കാലുവാരിയന്മാരാണ്. ഇവർക്കെതിരെ ശക്തമായ നടപടി വേണം എന്ന് തന്നെയാണ് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കന്മാരും ഭാരവാഹികൾ അടക്കമുള്ളവരും എല്ലാം മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന ആവശ്യം. ഏതായാലും കോൺഗ്രസിലെ അച്ചടക്ക നടപടികളും മറ്റും കാത്തിരുന്ന് കാണേണ്ടതാണ്. സ്വിച്ചിട്ടാൽ ഉടൻ നടപടിയെടുക്കുമെന്ന് പ്രഖ്യാപിച്ച സുധാകരൻ ഈ കാര്യത്തിൽ എന്ത് നടപടി എടുക്കും എന്ന് കാണാൻ കാത്തിരിക്കുകയാണ് രാഷ്ട്രീയ ലോകം.